ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്മീൻ കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നമുക്ക് നെയ്പ്പത്തിന്റെ കൂടെയും അതേപോലെ ദോശ ചപ്പാത്തീന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 മീഡിയം സൈസുള്ള സവോള ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവോള ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക. സവോള വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ പച്ചമുളക് അരച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് അരച്ചതോ ക്രഷ് ചെയ്തതോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ആദ്യം ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നു. അതേപോലെ ഒരു സ്പൂണ് പച്ചമുളക് അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ രണ്ടിന്റെയും പച്ചമണം മാറി വരുന്നവരെ നമുക്ക് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു ഹാഫ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ നൈസായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്മീൻ ഒരു 1/2 കിലോ ചെമ്മീനാണ് ക്ലീൻ ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസാണ് പറഞ്ഞു തരുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു ചെമ്മീൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഹാഫ് ജാറ് തേങ്ങ, ഏകദേശം ഒരു 2 കൈപ്പിടിയിൽ വരുന്ന തേങ്ങയാണ് ഇപ്പം ഞാനതിലിട്ട് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ ഒന്നും ചേർത്തിട്ടില്ല, വെറും തേങ്ങ മാത്രം പ്ലെയിനായിട്ട് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഹാഫ് ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഒരു ഹാഫ് സ്പൂണ് മുളക് പൊടിയും ഒരു ഹാഫ് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചെമ്മീനിട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഈ ചെമ്മീൻ വേവിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പം ഞാനിവിടെ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ നിരത്തി വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ ചെമ്മീനിൽ നിന്ന് വെള്ളം പൊട്ടി വരാൻ തുടങ്ങും. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ചെമ്മീൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും വെന്ത് കിട്ടും. പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ ഒരു അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട്, ഓവറായിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ഒരു കാൽഭാഗം ചെമ്മീൻ വേകാൻ വേണ്ടിയിട്ട് ബാക്കി ഉണ്ടായിരുന്നില്ലേ, അതും കൂടി വേകുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. തേങ്ങയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു കളറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കിയത്. എനിക്കിത് ഈ ഒരു റെസിപ്പിയുടെ പേരൊന്നും എനിക്കറിയില്ല. നല്ലൊരു ടേസ്റ്റുള്ള സംഭവമാണ്. തേങ്ങ ചേർത്താൽ ഇതിലേക്ക് യോജിക്കുമോ അതോ ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്പ്പത്തിലിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതേപോലെ ദോശ, പത്തിൽ, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങളിതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, അഥവാ നിങ്ങൾക്കിത് അറിയുന്നുണ്ടെങ്കിലും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ.